ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ കേരളപാഠാവലി രണ്ടാമത്തെ പാഠം നോക്കാം. കാട്ടിലെ മഴ എന്നാണ് ഈ പാഠഭാഗത്തിൻ്റെ പേര്. ഇ. സോമനാഥ് എഴുതിയ ഒരു ലേഖനമാണിത്. ഇലകളിൽ ചോരുന്ന ആകാശം എന്നുള്ള ഒരു പുസ്തകത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഭാഗമാണ് പഠിക്കുവാനുള്ളത്. കാട്ടിലെ മഴ. ഇന്നലെ കാട്ടിൽ കന്നിമഴ പെയ്തു. കടുത്ത വേനലിൽ നീർച്ചാലുകൾ വറ്റി വരണ്ടു. പുഴ നന്നേ മെലിഞ്ഞു. പച്ചയ്ക്ക് വിളർച്ച, തീവീണ കുന്നുകൾക്ക് കരിവാളിപ്പ്. ആദ്യമാരും ശ്രദ്ധിച്ചില്ല, മലമുഴക്കിയും മണ്ണട്ടകളും ഒഴിച്ച്. കുന്നിൻ മുകളിൽ കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മഴമേഘങ്ങൾ വന്നു നിറഞ്ഞത് പെട്ടെന്നായിരുന്നു. കാറ്റിൽ മഴയിരമ്പം കേട്ടപ്പോൾ കരിയിലകളുടെ കലപിലയാണെന്ന് കരുതി കൊമ്പുകളെ പിടിച്ചു കുലുക്കി കാറ്റു കടന്നുപോയപ്പോൾ അറിഞ്ഞു എവിടെയോ പെയ്യുന്നുണ്ട്. കാറ്റിൻ്റെ രണ്ടാം വരവിൽ ആദ്യ തുള്ളികളും എത്തി. അതായത് ഇന്നലെ രാത്രി കാട്ടിൽ കന്നിമഴ പെയ്തു. കന്നിമഴ എന്ന് പറഞ്ഞാൽ ആദ്യമായി പെയ്യുന്ന മഴ. കടുത്ത വേനലായിരുന്നു അല്ലേ? ഈ തവണത്തെ വെക്കേഷന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വേനലിൻ്റെ ആഘാതം എന്ത് മാത്രമായിരുന്നുവെന്ന് അല്ലേ? അപ്പോൾ കടുത്ത വേനലായിരുന്നു. പുഴയിലും ഒക്കെ നീർച്ചാലുകളെല്ലാം വറ്റി വരണ്ടിരിക്കുകയായിരുന്നു. പുഴയൊക്കെ മെലിഞ്ഞു പോയി വെള്ളമില്ലാതെ. പിന്നെയോ പച്ചിലകളെല്ലാം ഉണങ്ങിപ്പോയി. കുന്നുകളൊക്കെ ഇങ്ങനെ ഒരു കരിവാളിപ്പ് പിടിച്ച് കിടക്കുകയായിരുന്നു. ഈ മഴത്തുള്ളി ആദ്യം വന്നത് ആരും ശ്രദ്ധിച്ചില്ല. ഈ മലമുഴക്കി പക്ഷിയും മണ്ണട്ടകളും, മണ്ണിലുള്ള അട്ടകളും മാത്രമേ ആദ്യം ഒന്ന് അത് ശ്രദ്ധിച്ചുള്ളൂ. കാറ്റിൽ മഴയുടെ ഇരമ്പം കേട്ടപ്പോൾ എന്താണ് കരുതിയത്? കരിയിലകളുടെ കലപിലയാണെന്നാണ് കരുതിയത്. പിന്നെയോ കാറ്റ് വന്നപ്പോഴാണ്, കൊമ്പുകളെല്ലാം പിടിച്ച് കുലുക്കി കാറ്റ് വന്നപ്പോഴാണ് അറിഞ്ഞത് എവിടെയോ പെയ്യുന്നുണ്ടെന്ന്. കാറ്റിൻ്റെ രണ്ടാം വരവിൽ ആദ്യത്തെ തുള്ളികളും എത്തി. കാറ്റിൻ്റെ രണ്ടാം വരവിൽ ആദ്യത്തെ തുള്ളികളും എത്തി. ഈ കൃതി എഴുതിയ, ഈ ലേഖനം എഴുതിയ ഇ. സോമനാഥ് ഒരു സഞ്ചാരപ്രിയനായിരുന്നു. അദ്ദേഹം ഈ വനങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ സഞ്ചരിച്ചപ്പോൾ ഉണ്ടായൊരു അനുഭവം കൂടിയാണ് ഇത്. ഇലച്ചാർത്തുകൾ ഏറെ നേരം പ്രതിരോധിച്ചു. പിന്നെ ആകാശവും ഇലകളും കാട്ടിലേക്ക് പെയ്തിറങ്ങി. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. പുഴയോരത്തെ പാറക്കെട്ടുകൾക്കിടയിലുള്ള സാമാന്യം വലിയ ഗുഹ. അതിൻ്റെ സുരക്ഷിതത്വത്തിൽ ചുള്ളിവിറകുകൾ എരിഞ്ഞു തുടങ്ങിയപ്പോൾ പുറത്ത് കാറ്റിന് പേ പിടിച്ചു തുടങ്ങിയിരുന്നു. എവിടെയോ മരങ്ങൾ ഒടിഞ്ഞമരുന്നതിൻ്റെ ശബ്ദം, മൃഗങ്ങളുടെ അപായ സൂചനകൾ, ചിഹ്നം വിളികൾ, കനത്ത കാലടികൾ കുഴമണ്ണിലൂടെ അതിദ്രുതം പായുന്നതിൻ്റെ പ്രതിധ്വനി. മഴത്തുള്ളികളുടെ സംഗീതം ഗർജനമായി മാറിക്കഴിഞ്ഞിരുന്നു. മണ്ണട്ടകൾ എപ്പോഴേ പാട്ടു നിർത്തി. അപായ സൂചനകളില്ല, ചിഹ്നം വിളികളില്ല, കാൽ പെരുമാറ്റങ്ങളില്ല. കാറ്റിൻ്റെ അലർച്ചയും മഴയുടെ മുരൾച്ചയും മാത്രം. പുഴയ്ക്ക് ജീവൻ വച്ച് തുടങ്ങിയിരുന്നു. പുഴയുടെ നിറം തുടുത്തു. കുന്നിലും മേട്ടിലും നിന്നായി നൂറ് നൂറ് നീർച്ചാലുകൾ പുഴയിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ട്.
അപ്പോൾ എന്താണ് പറയുന്നത്? ഇലച്ചാർത്തുകൾ ഏറെ നേരം പ്രതിരോധിച്ചു എന്ന് പറഞ്ഞാൽ ആ ബാക്കി നിന്ന ഇലകളൊക്കെ ഇങ്ങനെ ആ മഴയെ പ്രതിരോധിച്ചു, ഒരു മഴയ്ക്ക് തടസ്സം പോലെ പ്രതിരോധിച്ചു. പിന്നെയോ അതായത് ആ ഇലകൾക്കിടയിലൂടെ കുറേ ഇലകൾ, കാട്ടിലാണല്ലോ മഴ പെയ്യുന്നത്. അപ്പോൾ ഇലകളെല്ലാം മരങ്ങളുടെ മുകളിൽ ഉള്ള ഇലകളെല്ലാം ഈ മഴ താഴത്തോട്ട് വരാതെ ഇങ്ങനെ തടസ്സം പോലെ നിന്നു എന്നാണ് പറയുന്നത്. പിന്നെ ആ പ്രതിരോധമൊക്കെ മാറി. പിന്നെ ആകാശവും ഇലകളും കൂടി കാട്ടിലേക്ക് പെയ്തിറങ്ങി. ആകാശം എന്ന് പറഞ്ഞാൽ ഈ മഴ, ആ മഴയും ആ ഇലകളും മരങ്ങളിലെ ഇലകളെല്ലാം കൂടി താഴത്തോട്ട് കാട്ടിലേക്ക് പെയ്തിറങ്ങി. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഈ ലേഖനമെഴുതിയ ഇ. സോമനാഥ് എന്ന് പറയുന്ന അദ്ദേഹം ആ സമയം കാട്ടിലുണ്ടായിരുന്നു. അദ്ദേഹം എന്താണ് പറയുന്നത്? ഇരുൾ വീണു തുടങ്ങി. ഒരു ഒളിച്ചിരിക്കാൻ, ഒളിയിടം എന്ന് പറഞ്ഞാൽ ഒളിച്ചിരിക്കുന്ന സ്ഥലം, അതായത് മഴ പെയ്യാതെ നനയാതെ ഒളിച്ചിരിക്കുന്ന സ്ഥലം കണ്ടെത്താൻ അദ്ദേഹം ഏറെ പണിപ്പെട്ടു. പിന്നെ അദ്ദേഹം എന്താ ചെയ്ത്? ഈ പുഴയോരത്തെ പാറക്കെട്ടുകൾക്കിടയിലുള്ള സാമാന്യ വലിയൊരു ഗുഹ അത് കണ്ടു. അതിൻ്റെ സുരക്ഷിതത്വത്തിനുള്ളിൽ ചുള്ളി വിറകുകൾ എരിഞ്ഞു തുടങ്ങിയപ്പോൾ പുറത്ത് കാറ്റിന് പേ പിടിച്ചു തുടങ്ങിയിരുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ ഗുഹയിൽ പോയി കുറച്ച് ചെറിയ വിറകൊക്കെ എടുത്ത്, വെളിച്ചം കിട്ടണമല്ലോ, അപ്പം കുറച്ച് വിറകുകളൊക്കെ എടുത്ത് തീ പൂട്ടി അദ്ദേഹം അങ്ങനെ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരുന്ന സമയത്ത് പുറത്ത് കാറ്റ്, നല്ല ശക്തമായ കാറ്റ് വീശുകയായിരുന്നു. അതാണ് പുറത്ത് കാറ്റിന് പേ പിടിച്ച് തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നത്. പിന്നെയോ എവിടെയോ മരങ്ങളൊക്കെ ഒടിഞ്ഞ് വീഴുന്നതിൻ്റെ ശബ്ദം. കാറ്റൊക്കെ വീശുമ്പോൾ വലിയ വലിയ മരങ്ങൾ വരെ മറിഞ്ഞ് പോകും അല്ലേ? അപ്പോൾ ഈ മരങ്ങൾ ഒടിഞ്ഞ് അമരുന്നതിൻ്റെ ശബ്ദവും മൃഗങ്ങളുടെ അപായ സൂചനകൾ, മൃഗങ്ങളൊക്കെ ഈ ആദ്യത്തെ മഴയിലിങ്ങനെ ഒരു അപകടം തോന്നി അവരുടെ അപായ സൂചനകൾ, അങ്ങനെയുള്ള വിളികൾ, ചിഹ്നം വിളികൾ, ആനകളോടൊക്കെ ചിഹ്നം വിളികൾ, പിന്നെ കനത്ത കാലടികളൊക്കെ കുഴമണ്ണിലൂടെ അതിദ്രുതം പായുന്നതിൻ്റെ കുഴമണ്ണിലൂടെ കുഴിഞ്ഞു കിടക്കുന്ന മണ്ണിലൂടെയൊക്കെ ഈ മൃഗങ്ങളൊക്കെ ഓടിപ്പോകുന്നതിൻ്റെ ശബ്ദമാണ് ഈ പറയുന്നത്. പിന്നെ മഴത്തുള്ളികളുടെ സംഗീതം എന്ന് പറയുന്നത് ഗർജനമായി മാറിക്കഴിഞ്ഞിരുന്നു. മഴത്തുള്ളികൾ ആദ്യം നല്ല മന്ദമായിട്ട് പെയ്ത് നല്ല രസമായിരുന്നു അന്നേരം ശബ്ദം കേൾക്കാൻ. പിന്നീട് അത് ഗർജനമായി മാറുമെന്ന് പറഞ്ഞാൽ പിന്നീട് കനത്ത മഴ പെയ്തുമ്പോൾ ആ മഴയ്ക്ക് ഒരു വലിയ ശബ്ദമാണ് അല്ലേ? ആ ശബ്ദമാണ് ഈ ഗർജനമെന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പിന്നെ മണ്ണട്ടകൾ, മണ്ണിലെ അട്ടകളൊക്കെ പാട്ട് നിർത്തിയെന്ന് പറഞ്ഞാൽ അവരാ മഴയൊക്കെ ആസ്വദിച്ചു തുടങ്ങി. പിന്നെ അപായ സൂചനകളൊന്നുമില്ല, ചിഹ്നം വിളികളുമില്ല, കാൽപ്പെരുമാറ്റങ്ങളൊന്നുമില്ല, മൃഗങ്ങളൊക്കെ ഓടി പോകുന്നതിൻ്റെ ശബ്ദമൊന്നുമില്ല, കാറ്റിൻ്റെ അലർച്ചയും മഴയുടെ മുരൾച്ചയും മാത്രം. പിന്നീട് അവിടെ എന്താ ഉള്ളത്? കാറ്റിൻ്റെ അലർച്ച, പിന്നെ ഈ മഴയുടെ മുരൾച്ച മാത്രം. പിന്നെ പുഴയ്ക്ക് ജീവൻ വെച്ച് തുടങ്ങിയിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ? പുഴയിൽ വെള്ളമില്ലാതെ പുഴ മെലിഞ്ഞിരിക്കുകയായിരുന്നല്ലോ, മെലിഞ്ഞ് ഒഴുകുകയായിരുന്നു. അതായത് വളരെ നേർത്ത നീർച്ചാലായിരുന്നു. അപ്പോൾ ഈ മഴ ഇങ്ങനെ അതിശക്തമായി പെയ്തപ്പോൾ പുഴ നിറഞ്ഞു, പുഴ നിറയെ വെള്ളമായി. പിന്നെ കുന്നിലും മേട്ടിലും, കുന്നിൽ നിന്നും മേട്ടിൽ നിന്നും ഒക്കെ നൂറ് നൂറ് നീർച്ചാലുകൾ, അതായത് ഈ മഴവെള്ളം ഒഴുകി ഇങ്ങനെ പുഴയിലേക്ക് അരിച്ചിറങ്ങുന്നു.
അടുത്തത്, ഇരുട്ടിൽ ശബ്ദം മാത്രമായിരുന്ന അവ നിലാവുദിച്ചതോടെ കാഴ്ചകളുമായി. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. പച്ചപ്പുകൾക്കിടയിൽ മിന്നാമിനുങ്ങുകളുടെ കൂട്ടം. നിലാനിറമാർന്ന മഴയ്ക്ക് പുഴയുടെ പശ്ചാത്തലവും മിന്നാമിനുങ്ങുകളുടെ അലങ്കാരവും. ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു. മഴയ്ക്കു മുൻപേ നിലാവ് പെയ്തു തീർന്നു. മഴയും തീർന്നതോടെ കാടിനും പുഴയ്ക്കും അവയുടെ ശബ്ദങ്ങൾ തിരിച്ചു കിട്ടി. പുലർന്നതോടെ വർണ്ണങ്ങളും. കാട്ടിൽ കന്നിമഴ യൗവനമാണ് കൊണ്ടുവരുന്നത്. പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാകുന്നു. കരിഞ്ഞുണങ്ങിയ കുന്നിൻ പുറങ്ങളിൽ പുൽനാമ്പ് കിളിർക്കുന്നു. വിളർച്ച വീണ്ടും പച്ചയാകുന്നു. പച്ച തളിരിൻ്റെ ചോപ്പാകുന്നു. അപ്പം ഇരുട്ടിലെ ശബ്ദം മാത്രമായിരുന്നു അല്ലേ? അദ്ദേഹം ഗുഹ കയറി ഇരിക്കുകയാണ്. അപ്പം ഇരുട്ടിൽ ശബ്ദം മാത്രമായിരുന്നു. അവ നിലാവ് ഉദിച്ചതോടെ കാഴ്ചകളുമായി. അപ്പോൾ രാത്രി മഴ പെയ്ത സമയത്ത് തന്നെ ഈ മഴ മാറിയപ്പോൾ നിലാവും പരന്നു കാട്ടിൽ. പിന്നെ എന്താണ്? അപ്പോൾ ഈ നിലാവ് പെയ്ത് ഇറങ്ങിയപ്പോൾ മഴയ്ക്കൊരു നിറക്കൂട്ടായി, മഴയ്ക്കൊരു നിറം വച്ചു. പച്ചപ്പുകൾക്കിടയിൽ, അതായത് കാടാണല്ലോ, ഈ കാട്ടിലെ പച്ചപ്പുകൾക്കിടയിൽ, ഈ മരങ്ങൾക്കിടയിലൊക്കെ ഇങ്ങനെ മിന്നാമിനുങ്ങുകൾ പറന്നു നടക്കുകയാണ്. പിന്നെ ഒരു നിലാനിറമാർന്ന മഴയ്ക്ക് പുഴയുടെ പശ്ചാത്തലവും മിന്നാമിനുങ്ങുകളുടെ അലങ്കാരവും. അതായത് ഈ കാടിനിങ്ങനെ നല്ലൊരു ഈ പുഴയുടെ ഒരു പശ്ചാത്തലം, അതിൻ്റെ ഒപ്പം തന്നെ ഈ മിന്നാമിനുങ്ങും ഇങ്ങനെ പറന്ന് നടക്കുമ്പോൾ നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഇടിമിന്നൽ ചാലുകൾ, ഇടിമിന്നൽ ചാലുകൾ എന്ന് വെച്ചാൽ എന്താ? മഴ പെയ്യുമ്പോൾ ഇടിമിന്നൽ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇടിമിന്നൽ ഇങ്ങനെ ഈ മരങ്ങൾക്കിടയിലൂടെയൊക്കെ വന്ന് പുഴയിൽ പതിച്ചു എന്ന് പറഞ്ഞാൽ മരങ്ങൾക്കിടയിലൂടെ ഈ മിന്നൽ വന്ന് ഈ പുഴയിലൊരു ചിത്രം പോലെ വരച്ചു. അതാണ് അദ്ദേഹം പറയുന്നത്, പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു. അതായത് ഈ മിന്നൽ പുഴയിൽ പ്രതിധ്വനിച്ചു എന്നാണ് അർത്ഥം. മഴയ്ക്ക് മുൻപേ നിലാവ് പെയ്തു തീർന്നു. പിന്നെ എന്താണ്? ഈ മഴയ്ക്ക് മുൻപേ നിലാവെല്ലാം പെയ്തങ്ങ് തീർന്നു. പിന്നെ മഴയും തീർന്നതോടെ കാടിനും പുഴയ്ക്കും അവയുടെ ശബ്ദങ്ങളൊക്കെ തിരിച്ചു കിട്ടി. പുലർന്നതോടെ വർണ്ണങ്ങളും. അപ്പോൾ ഈ രാത്രി ഇങ്ങനെ മഴ പെയ്തു. മഴ തീർന്നതോടുകൂടി ഈ കാടിനും പുഴയ്ക്കൊക്കെ അവയുടെ ശബ്ദങ്ങൾ തിരിച്ചു കിട്ടി. പിന്നെയോ പുലർന്നതോടെ ഈ നിറങ്ങളും എല്ലാം തിരിച്ചു കിട്ടി. കാട്ടിൽ ഈ കന്നിമഴ എന്താണ് കൊണ്ടുവരുന്നത്? യൗവനമാണ് കൊണ്ടുവരുന്നത് അല്ലേ? അതായത് കടുത്ത വേനലായിരുന്നു കാട്ടിൽ. അപ്പോൾ എല്ലാം ഉണങ്ങി വരണ്ടൊക്കെ കിടക്കുകയായിരുന്നു അല്ലേ? പുഴയിലും വെള്ളമില്ല, മരങ്ങളിലാണെങ്കിൽ ഇലകളൊക്കെ കുറവ്, അങ്ങനെയൊക്കെ ആയിരുന്നു. കുന്നുകളൊക്കെ കരിവാളിച്ചെടുക്കുകയായിരുന്നു. അപ്പോൾ മഴ പെയ്തതോട് എന്ത് സംഭവിച്ചു? ഒറ്റ രാത്രി കൊണ്ട് ആ കാട്ടിൽ പുഴ സുന്ദരിയായി, പുഴ നിറഞ്ഞു കവിഞ്ഞു. പിന്നെയോ ഈ കുന്നുകളിലൊക്കെ പുൽനാമ്പ് പൊടിച്ചു വരുന്നു. പിന്നെയോ വിളർച്ച വീണ്ടും പച്ചയാകുന്നു എന്ന് പറഞ്ഞാൽ ഈ വരണ്ടുണങ്ങിക്കിടന്ന ഇല മരങ്ങളും എല്ലാം തന്നെ ഒരു പച്ചപ്പ് അണിഞ്ഞു. ഈ പച്ച എന്ന് പറയുന്നത് തളിരിൻ്റെ ചോപ്പാകുന്നു എന്ന് പറഞ്ഞാൽ ഈ പച്ച ഇലകൾ അത് പിന്നീട് എന്താകും? തളിർ പിന്നീട് അതിന് തളിരുകൾ ഇങ്ങനെ വെക്കുകയാണ്. തളിരുകൾ എന്ന് പറഞ്ഞാൽ മാവിൻ്റെയൊക്കെ തളിരുകൾ കണ്ടിട്ടില്ലേ? അപ്പോൾ അതിനൊക്കെ ചുവന്ന നിറമല്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പച്ച തളിരിൻ്റെ ചോപ്പാകുന്നു എന്ന് പറഞ്ഞാൽ ഈ പച്ച കളറാവാൻ വേണ്ടിയിട്ട് തളിരുകളൊക്കെ ഇങ്ങനെ വീണ്ടും മുളച്ച് വരുന്നു മഴ പെയ്തതോടുകൂടി. ഇത്രയും മാറ്റങ്ങളാണ് കാട്ടിൽ സംഭവിച്ചത്.
ഇനി നമുക്ക് കണ്ടെത്താൻ പറയാൻ നോക്കാം. എന്താണ്? പുഴയ്ക്ക് ജീവൻ വച്ചു തുടങ്ങിയിരുന്നു. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മേഘങ്ങൾ. മഴ കാട്ടിലുണ്ടാക്കുന്ന കാഴ്ചകളാണ് ഈ വാക്യങ്ങളിലൂടെ വ്യത്യസ്തമായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള വാക്യങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തൂ. അവയുടെ ആശയം ക്ലാസ്സിൽ പറഞ്ഞ് അവതരിപ്പിക്കൂ, എഴുതി വയ്ക്കുകയും വേണം. അപ്പോൾ എന്തൊക്കെയാണ് ഈ മഴയ്ക്ക് ജീവൻ വെച്ച് തുടങ്ങിയിരുന്നു എന്ന് പറയുന്നതോടുകൂടി പറയുന്നതിലെ അർത്ഥം എന്താണ്? എന്താണ്? അതായത് കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മേഘങ്ങൾ. അതായത് ഈ കാട്ടിലെ ഒരു വർണ്ണനയാണ് അല്ലേ, മഴ പെയ്തപ്പോഴുള്ള ഒരു വർണ്ണന. അതെന്താണത്? പുഴയ്ക്ക് ജീവൻ വെച്ച് തുടങ്ങിയിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ? വേനലിൽ പുഴ ഇങ്ങനെ വറ്റി വരണ്ട് കിടക്കുകയായിരുന്നു. ആ ആദ്യമായി തന്നെ ഈ പുഴയൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഈ പുഴ ഇങ്ങനെ ഉയർത്തെഴുന്നേറ്റു. പിന്നെയോ അപ്പോൾ ജീവനില്ലാതെ ഇങ്ങനെ മെലിഞ്ഞ് കിടക്കുന്ന പുഴയ്ക്ക് ഒരു എന്ത് വെച്ചു? പുഴ ഉയർത്തെഴുന്നേറ്റു. അതായത് വറ്റി വരണ്ട് കിടന്ന പുഴ ഉയർത്തെഴുന്നേറ്റു. പിന്നെയോ ആദ്യ മഴ പെയ്തപ്പോൾ അങ്ങനെ പുഴ നിറഞ്ഞ് കവിഞ്ഞു. പിന്നെ മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. അതെന്താണ്? അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ ഈ രാത്രി ഈ കാട്ടിൽ കന്നിമഴ, ആദ്യത്തെ മഴ പെയ്തപ്പോൾ തന്നെ നിലാവും പരന്നിരുന്നു. അപ്പോൾ ഈ നിലാവും പെയ്തിറങ്ങി, അതായത് ഈ മഴ പെയ്തിറങ്ങിയതുപോലെ തന്നെ നിലാവും പെയ്തിറങ്ങി എന്നാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണ് ലേഖകൻ പറയുന്നത്. പിന്നെ എന്താണ്? അപ്പോൾ ഈ നിലാവുള്ള രാത്രിയിലെ മഴ എന്ന് പറഞ്ഞാൽ അതൊരു സുന്ദരമായ ദൃശ്യമാണ്. അതാണ് ഇവിടെ കാണുന്നത്. നിലാവുള്ള മഴയുള്ള രാത്രി നിലാവ്, അല്ലെങ്കിൽ നിലാവുള്ള രാത്രി മഴ, അതൊരു വലിയ ഒരു സുന്ദരമായ ഒരു ദൃശ്യമാണ്. പിന്നെ കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്കെന്ന് വെച്ചാൽ എന്താണ്? എന്താണ് കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? കുസൃതികളൊക്കെ, ആനക്കൂട്ടം എന്ന് പറഞ്ഞാൽ ആനക്കൂട്ടത്തിലെ കുഞ്ഞാനകളൊക്കെ എന്താ കുസൃതികളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊണ്ട് നടക്കും അല്ലേ? അപ്പോൾ ഈ ആകാശത്തിങ്ങനെ മഴമേഘങ്ങൾ കടന്നു വരുന്നത് ഈ ആനക്കൂട്ടം കുസൃതി കാണിക്കും പോലെയാണ് എന്നാണ് ലേഖകൻ പറയുന്നത്. പിന്നെ എന്താണ്? ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ മേഘങ്ങളൊക്കെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമല്ലോ, അപ്പോൾ ഇങ്ങനെ ചലിച്ചും കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ഈ ആനക്കൂട്ടം കുസൃതി കാണിച്ച് നടക്കുന്നത് പോലെ മേഘങ്ങൾ ചലിക്കുന്നു എന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. പിന്നെ എന്താണ് അടുത്തത്? ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു അല്ലേ? എന്താണത്? കാട്ടിൽ ആദ്യം മഴ പെയ്തപ്പോൾ തന്നെ മിന്നലും എത്തി. അപ്പോൾ ആ മിന്നലിൻ്റെ വെളിച്ചം പുഴയിലിങ്ങനെ എന്താ പറയുന്നത്, പുഴയിലിങ്ങനെ പ്രതിഫലിച്ചു അല്ലേ? പ്രതിഫലിച്ചു. അപ്പോൾ ഈ പുഴ, അതുകൊണ്ടാണ് ഈ പുഴയിലിങ്ങനെ ചിതറിയ ചിത്രങ്ങൾ വരച്ചു എന്ന് ലേഖകൻ പറയുന്നത്. അപ്പം ഈ ഒരു വർണ്ണനയും വളരെ മനോഹരമാണ്. അതായത് കാറ്റിലെ മഴയോടൊപ്പം ഇടിമിന്നലും എത്തി. ഈ ഇടിമിന്നൽ പുഴയിൽ ചിത്രങ്ങൾ വരച്ചു. അതായത് പുഴയിൽ ഈ മിന്നൽ പ്രതിഫലിച്ചു, അതാണ് അർത്ഥമാക്കുന്നത്. പിന്നെ എന്താണ്? പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാകുന്നു അല്ലേ? പുഴയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് എന്താണ്? പുഴയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് വെള്ളമാണ്. ഈ വെള്ളമില്ലെങ്കിൽ പുഴ കാണാൻ ഒരു ഭംഗിയുമില്ല അല്ലേ? അപ്പോൾ ഇങ്ങനെ വരണ്ടുണങ്ങിക്കിടന്ന പുഴയ്ക്ക് എന്ത് സംഭവിച്ചു? ആദ്യ മഴ കണ്ടപ്പോൾ തന്നെ എന്ത് സംഭവിച്ചു? പുഴയിലൊക്കെ വെള്ളം നിറഞ്ഞ് പുഴ സുന്ദരി ആയി. അങ്ങനെ പുഴ ഒറ്റ ദിവസം കൊണ്ട് സുന്ദരിയായി. പിന്നെയോ മഴയഴക്. മഴ വന്നപ്പോൾ പ്രകൃതിയിലുണ്ടായ മാറ്റങ്ങൾ നോക്കൂ. എണ്ണ കണ്ടു മാമലകൾ, പണക്കാരായി പറമ്പുകൾ, മരുന്നുവെച്ചു മുറികൾ കെട്ടി വെട്ടേറ്റ കാടുകൾ. പി കുഞ്ഞിരാമൻ നായരുടെ ഒരു കവിതയാണത്. അപ്പോൾ അദ്ദേഹം ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം മഴ പെയ്തപ്പോൾ പ്രകൃതിക്കുണ്ടായ മാറ്റം വർണ്ണിച്ചിരിക്കുന്നതാണത്. അപ്പോൾ ആദ്യമായി വേനൽ മഴ പെയ്തപ്പോൾ നിങ്ങളുടെ വീടിന് ചുറ്റും എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി, എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി കാണുമെന്ന് നിങ്ങൾക്ക് എഴുതാമോ? മാറ്റങ്ങളെക്കുറിച്ച് അപ്പോൾ അത് ഒരു വർണ്ണന തയ്യാറാക്കുക. അദ്ദേഹം എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഈ കുഞ്ഞിരാമൻ നായർ എന്താണ് കവിതയിലൂടെ പറഞ്ഞിരിക്കുന്നത്? മാമലകൾ എണ്ണ കണ്ടു എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഈ മലകളെല്ലാം ഇങ്ങനെ കരിഞ്ഞുണങ്ങി, അതായത് കരിവാളിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ മഴ കണ്ടപ്പോൾ, ഈ മഴ നമ്മൾ കുളിക്കാതിരിക്കുമ്പോഴൊരവസ്ഥ എന്താണ്? കുളിക്കാതെ എണ്ണയൊക്കെ തേച്ച് കുളിക്കാതിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ മുടിയൊക്കെ വാറി പറന്ന് ഇങ്ങനെ കരിവാളിച്ച് അല്ലേ? അതേ നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ കുളിക്കാതിരിക്കുന്ന ആളുടെ അവസ്ഥ, കുറേ ദിവസം അടുപ്പിച്ച് കുളിക്കാതിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? ആ അവസ്ഥ പോലെ തന്നെയായിരുന്നു ഈ കുന്നുകളുടെയും മലകളുടെയൊക്കെ അവസ്ഥ. അപ്പോൾ മഴ കിട്ടിയപ്പോൾ ഈ കുന്നുകൾ, ഈ മലകളൊക്കെ എന്തായി? എണ്ണ തേച്ച് കുളിച്ചതുപോലെ കാണപ്പെട്ടു എന്നാണ് കവി പറയുന്നത്. പിന്നെയോ ഉണങ്ങി വരണ്ട് കിടക്കുന്ന പറമ്പുകൾ, ഉണങ്ങി വരണ്ട് കിടക്കുന്ന പറമ്പുകളൊക്കെ പുതുനാമ്പുകൾ മുളച്ചു എന്ന് പറയുന്നു. അങ്ങനെ അത് ചെടികൾ കൊണ്ട് സസ്യങ്ങൾ കൊണ്ടുമൊക്കെ സമൃദ്ധമായി പറമ്പുകളൊക്കെ. അതുകൊണ്ടാണ് സമ്പന്നരായി എന്ന് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെന്താണ്? പണക്കാരായി പറമ്പുകൾ എന്ന് പറഞ്ഞു. പിന്നെ മരുന്ന് വെച്ചു മുറികൾ എന്ന് വെച്ചാൽ എന്താ? ഈ മരങ്ങളെല്ലാം ഇങ്ങനെ ഉണങ്ങി കിടക്കുകയായിരുന്നല്ലോ ഇങ്ങനെ. അത് മഴ പെയ്തപ്പോൾ വീണ്ടും തളിർത്തു. അപ്പോൾ വെട്ടേറ്റ കാടുകൾ മുറിവുകളിൽ മരുന്ന് വെച്ച് കെട്ടി എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് ഈ മരമൊക്കെ വെട്ടിക്കളഞ്ഞിങ്ങനെ കുറ്റിയായിട്ട് നിൽക്കുന്ന മരങ്ങളൊക്കെ തളിർത്തു വന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. പിന്നെ നിങ്ങൾ ഇതിപ്പോൾ കുഞ്ഞിരാമൻ നായർ എഴുതിയ കവിതയുടെ അർത്ഥമാണ് ഇപ്പോൾ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ വീടിന് ചുറ്റും മഴ പെയ്തപ്പോൾ, ആദ്യത്തെ മഴ പെയ്തപ്പോൾ ഉണ്ടായ അനുഭവം എന്താണെന്ന് എഴുതണം. എന്തൊക്കെ എഴുതാൻ പറ്റും നിങ്ങൾക്ക്? 2 മാസം നിങ്ങൾ വീട്ടിൽ വേനലവധി ആഘോഷിച്ചപ്പോൾ മഴ പെയ്തില്ലേ? വേനൽ മഴ കിട്ടിയില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ തോന്നി? വീടിന് ചുറ്റും മഴ പെയ്തപ്പോൾ എന്തൊക്കെ തോന്നിക്കാണും? മണ്ണിൽ നിന്ന് പുതുമണം ഉയർന്നു കാണും അല്ലേ? ഉണങ്ങി വരണ്ട് കിടന്ന മണ്ണിൽ നിന്ന് പുതുമണം, പുതുമണം എന്ന് പറഞ്ഞാൽ മഴയുടെ പുതുമണം എന്ന് പറഞ്ഞാൽ ആ ഒരു മണം നമുക്ക് ലോകത്ത് ഒരു പെർഫ്യൂം ഉണ്ടാക്കുന്ന കമ്പനിക്ക് തരാൻ കഴിയില്ല. അതേപോലെ ഒരു നല്ലൊരു സുഗന്ധമാണ് ഈ പുതുമഴ പെയ്യുമ്പോൾ ഈ മണ്ണിൽ നിന്ന് ഉയരുന്ന സുഗന്ധം എന്ന് പറയുന്നത്. നിങ്ങളത് ആസ്വദിച്ചിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെ ഈ പുതുമണം പൊങ്ങിക്കാണും മഴ പെയ്ത്, ആദ്യമായി മഴ പെയ്തപ്പോൾ.
മണ്ണിൽ നിന്ന് പുതുമണം ഉയർന്നു കാണും. പിന്നെ എന്തൊക്കെ കാണും? കിളികളൊക്കെ പറന്ന് കൂട്ടിൽ വന്നിരുന്ന് കാണും അല്ലേ? മഴ നനയാതെ സന്തോഷം കൊണ്ട് അവരൊക്കെ ഈ കൊമ്പുകളിലൊക്കെ ഇരുന്ന് ചിലച്ച് കാണും. പിന്നെ മരങ്ങളും ചെടികളൊക്കെ ഈ മഴ പെയ്തപ്പോൾ സ്വാഭാവികമായിട്ട് ചെറിയ കാറ്റൊക്കെ വീശുമല്ലോ. അപ്പോൾ ആ കാറ്റത്ത് മെല്ലെ ഇളകി കാണും. പിന്നെ എന്താണ്? ഇലകൾക്കൊക്കെ ഒരു പുതുജീവൻ കിട്ടിയതുപോലെ തോന്നിക്കാണും. ഇലകളൊക്കെ മഴ നനഞ്ഞ് കുളിർന്ന് കാണും. പിന്നെ മുറ്റത്തൊക്കെ നീർച്ചാലുകൾ വന്ന് മുറ്റം കുറച്ച് കഴിഞ്ഞപ്പോൾ നിറയെ വെള്ളമൊക്കെ ആയി ഒരു കടൽ പോലെ തോന്നി. അങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതാം. അപ്പോൾ മണ്ണ് ഉണങ്ങി വരേണ്ട മണ്ണിൽ പുതുമഴ പെയ്തപ്പോൾ പുതുമണം ഉയർന്നു വന്നു. പിന്നെ എന്താണ്? കിളി തവളകളൊക്കെ കരഞ്ഞു കാണും. പിന്നെ കിളികളൊക്കെ കൊമ്പുകളിൽ സന്തോഷത്തോടെ വന്നിരുന്ന് കാണും. മരങ്ങളും ഇലകളുമൊക്കെ കാറ്റിൽ തലയാട്ടി കാണും. ഇതൊക്കെ പറഞ്ഞ് എഴുതുക. മുറ്റത്ത് മഴ വെള്ളം നിറഞ്ഞ കാര്യം എല്ലാം എഴുതുക. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഒറ്റയ്ക്കും കൂട്ടായും. ഇരുൾ വീണ് തുടങ്ങിയ കാട്ടിൽ ഒളിച്ചിരിക്കാൻ ഒരിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഇരുൾ വീണ് തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഈ വാക്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ചർച്ച ചെയ്യൂ. കൂടുതൽ ഉദാഹരണങ്ങൾ പാഠഭാഗത്തു നിന്ന് നിങ്ങൾ കണ്ടെത്തി എഴുതണം. എന്താണത്? ഈ ഒരിടം, അതായത് ഒളിച്ചിരിക്കാൻ ഒരിടം എന്ന് പറഞ്ഞാലും ഒളിയിടം എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥം തന്നെയാണ്. ഒളിച്ചിരിക്കാനുള്ള ഒരിടം, അതിന് തന്നെയാണ് ഒളിയിടം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും ഈ വാക്യത്തിൽ പ്രയോഗിച്ചിരിക്കുന്നത് രണ്ട് വാക്കുകൾ തമ്മിൽ കൂട്ടിച്ചേർത്ത്, അതായത് അർത്ഥവ്യത്യാസമില്ലാതെ ഒറ്റപ്പദം ആക്കിയിരിക്കുന്നു. അർത്ഥവ്യത്യാസമില്ലാതെ ഒറ്റപ്പദം ആക്കിയിരിക്കുന്നു. രണ്ടിനും ഒരർത്ഥം തന്നെയാണ്. പിന്നെ കൂടുതൽ ഉദാഹരണങ്ങളൊക്കെ നിങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതണം. അടുത്ത ക്വസ്റ്റ്യൻ, മിണ്ടിയും പറഞ്ഞും. കടുത്ത വേനലിന് ശേഷം വന്ന മഴ കാടിനെ മനോഹരമാക്കി. മഴയും കാടും തമ്മിൽ എന്തെല്ലാം വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടാകുമെന്ന്, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാകുമെന്ന് നിങ്ങൾ എഴുതി നോക്കണം. മഴയും കാടും തമ്മിൽ എന്തൊക്കെ വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും? കാടെന്ത് പറഞ്ഞു കാണും? കാട് പറഞ്ഞു കാണും, പ്രിയപ്പെട്ട മഴയെ, എത്ര നാളായി നിന്നെ ഞാൻ കാത്തിരിക്കുന്നു, എന്താണ് നീ ഇതുവരെ വരാതിരുന്നത്? അപ്പോൾ മഴ എന്ത് പറഞ്ഞു കാണും? എനിക്കങ്ങനെ വരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മേഘങ്ങൾ വന്നാലല്ലേ എനിക്ക് താഴേക്ക് മഴയായി പെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് മഴ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം മഴയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു വരണമെന്ന്, പക്ഷെ മഴമേഘങ്ങൾ വരാത്തത് കൊണ്ടാണ് ഈ മഴ ഇതുവരെ പെയ്യാതിരുന്നത്. പിന്നെ കാടെന്ത് പറഞ്ഞു കാണും? കാട് പറഞ്ഞു കാണും, നീ കണ്ടില്ലേ ഈ മരങ്ങളെല്ലാം, ഈ കുന്നുകളും മരങ്ങളും ഒക്കെ ഉണങ്ങി നിൽക്കുന്നു, ഈ പുഴയൊക്കെ വറ്റി വരണ്ടിരിക്കുന്നു, എല്ലാ ജീവികളും ഇങ്ങനെ ദാഹജലത്തിന് വേണ്ടി കുടിവെള്ളത്തിന് വേണ്ടി പരക്കം പായുകയാണ് എന്നൊക്കെ ഈ കാട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പം മഴ എന്ത് പറഞ്ഞു കാണും? ഇനിയിപ്പോൾ പേടിക്കുകയൊന്നും വേണ്ട, ഇനിയിപ്പോൾ ഞാൻ വന്നില്ലേ, ഇനി ഞാൻ പെയ്തോളാം എന്നൊക്കെ മഴ പറഞ്ഞിട്ടുണ്ടാവും.
പിന്നെ കാട് പറഞ്ഞു, നീ വന്നതോടുകൂടി ഞങ്ങൾക്കെല്ലാം സന്തോഷമായി, ഈ കാട്ടിലുള്ള എല്ലാ ജീവികൾക്കും സന്തോഷമായി, ഒത്തിരി നന്ദിയുണ്ട് മഴയെ എന്നൊക്കെ പറഞ്ഞു കാണും. പിന്നെ മഴ പറഞ്ഞു കാണും, നിങ്ങളുടെ സന്തോഷം കാണുമ്പോൾ എനിക്കും സന്തോഷം തോന്നുന്നു എന്ന് മഴയും പറഞ്ഞു കാണും. ഇതൊക്കെ നിങ്ങൾ ആലോചിച്ച് എഴുതുക. ഇനി അടുത്ത പാഠവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നോട്ടുകൾ കിട്ടുകയാണെങ്കിൽ തീർച്ചയായും അപ്ലോഡ് ചെയ്യാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.